അയ്യേ ഇതെന്താ പാവയ്ക്കാണോ എന്ന് ചോദിച്ച് കഴിക്കാതിരിക്കുന്നവരാണോ നിങ്ങൾ? എന്നതാ ഈ ഒരു രുചിക്കൂട്ടിൻ്റെ രുചി അറിഞ്ഞാൽ ഡെയിലി നമ്മൾ ഇതുപോലെ പാവക്ക വെച്ചിട്ട് തോരൻ റെഡിയാക്കും കേട്ടോ. അപ്പോൾ ഒരു അത്യാവശ്യം വലിയൊരു പാവയ്ക്ക എടുത്തിട്ട് അതിൻ്റെ ഉൾവശത്തെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് ഇതാ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ കട്ട് ചെയ്താൽ മാത്രം പോരാ കേട്ടോ, ചോപ്പറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക. അങ്ങനെ ആകുമ്പോഴാണ് ഈ ഒരു നാടൻ പാവക്കാക്കൂട്ട് ഒന്നുകൂടി രുചിയാവുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചോപ്പറിലൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് രണ്ട് വലി അങ്ങോട്ട് വലിച്ചു കൊടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് നമുക്ക് അരിഞ്ഞ് കിട്ടും. അരിഞ്ഞ് കിട്ടിയിട്ടുള്ള ഈ ഒരു പാവക്കയിലോട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒരു ചെറിയൊരു പരിപാടിയുണ്ട്, വേറെ ഒന്നുമില്ല. ഒരു കാൽ കപ്പ് തേങ്ങയും ഒരു ചെറിയുള്ളി, ഒരു കുറച്ച് പച്ചമുളക്, പച്ചമുളക് നിങ്ങളുടെ എരിവിനാവശ്യത്തിന് നിങ്ങൾ ഉപയോഗിച്ചോളൂ. എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുക. ഒപ്പം തന്നെ ഒരു ചെറിയ വലിയുള്ളി എടുത്തിട്ട് നന്നായിട്ട് തന്നെ സ്ലൈസ് ചെയ്തിട്ട് അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ചേർക്കുമ്പോൾ നമ്മുടെ തോരൻ ഒട്ടും കയ്പുണ്ടാവില്ല കേട്ടോ, രുചിയും കൂടും. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനിന്ന് മോൾക്ക് സ്കൂളിൽ ലഞ്ച് ബോക്സിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതിരാവിലെ തന്നെ ഈ ഒരു പരിപാടി എടുക്കുന്നത്. അപ്പോൾ കൈക്കൂല എന്ന് പറഞ്ഞിട്ട് നമ്മളിത് വീട്ടിൽ റെഡിയാക്കാതിരിക്കരുത്. ഡെയിലി ഉണ്ടാക്കുക, ഉണ്ടാക്കി വരുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ കഴിച്ച് പിന്നെ കുട്ടികൾക്കത് ഇഷ്ടപ്പെട്ടുള്ളൂ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്പിയെടുക്കുക. പിന്നെ ഇപ്പോൾ പാവയ്ക്കയിലുള്ള ആരോഗ്യ ഗുണങ്ങൾ ഞാൻ പറയുന്നതിലേറെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാലേ. നമ്മൾ രാവിലെ എളുപ്പപ്പണിക്ക് സോയാബീനും വെണ്ടക്ക ഫ്രൈ ചെയ്തിട്ടും ഉരുളക്കിഴങ്ങ് പൊരിച്ചിട്ടും അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും, പരിപാടി മേൻ കഴിയും. ബട്ട് നമ്മളെ മക്കളുടെ ആരോഗ്യം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളൊക്കെ റെഡിയാക്കി കൊടുക്കട്ടോ. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം കഴിക്കൂല, പിന്നെ അങ്ങനെ കഴിച്ച് ശീലമായിക്കോളും. നമ്മൾ എന്ത് ശീലിപ്പിക്കുന്നോ അതെല്ലാം അവർ പഠിക്കുള്ളൂ അല്ലേ. അപ്പോൾ ദാ കടുകൊക്കെ പൊട്ടിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലോട്ട് നമ്മൾ പാവയ്ക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ദാ ഈ ഒരു കളറാകുമ്പോഴേക്കും ദാ പാവയ്ക്കയുടെ ആ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പില്ലെങ്കിൽ പിന്നെ നമുക്ക് ഇച്ചിരി കയ്പ്പ് കൂടിയ പോലെ തോന്നും. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി റെഡിയാക്കിയാൽ നമ്മുടെ പാവയ്ക്ക തോരൻ ഇവിടെ റെഡിയായി. ഒരിത്തിരി ഒരര ടീസ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ കൂടെ അങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ അതാ ചോറൊക്കെ ചുറ്റും പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ പാവക്കാ തോരനും ഒരിച്ചിരി ഉപ്പുമാങ്ങ അച്ചാറും കൂടി ഞാൻ എന്താ വെച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. മാങ്ങക്കോ മാങ്ങാക്കാലത്തൊക്കെ ആരെങ്കിലും മാങ്ങ ഉപ്പിലിട്ടുണ്ടെങ്കിൽ ഇതാ എടുത്തോളൂ. ഇവിടെ നല്ല ഉപ്പുമാങ്ങ വെച്ചിട്ടുള്ള അച്ചാറൊക്കെ റെഡിയാക്കിയോളൂ. നല്ല രുചിയുണ്ട് കേട്ടോ ഈ ഒരു അച്ചാറും. അപ്പോൾ ഇനി കയ്പങ്ങ കയ്പാണെന്ന് പറഞ്ഞിട്ടേ ആരും കൂട്ടാതെയും കഴിക്കാതെ ഒന്നും ഇരിക്കണ്ട. ഇതുപോലെയൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ.